അമ്മ വീട്ടിലേക്ക് കുറച്ച് സാധനം തരാൻ പറഞ്ഞതാണ്.
പഞ്ചസാരയും നെയ്ച്ചോറിന്റെ അരിയൊക്കെ ഇതിലുണ്ടല്ലോ. അച്ഛൻ കുറച്ച് മുമ്പ് വാങ്ങിയ പൈസ തരാണ്ട് ഇവിടെ.
മോളെ, അവിടെ നിൽക്ക്. വാ. പിന്നെ ഓളെ അച്ഛൻ കള്ളും കുടിച്ചൊക്കെ നടക്കുകയാണ്. സംഗതി ശരിയാണ്. പക്ഷേ ഈ വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ കൊടുക്കണം. നെയ്ച്ചോറിന്റെ അരിയും നെയ്യൊന്നും ഇല്ലെങ്കിലും അതിന്റെ പട്ടിണി കിടക്കാത്ത കോലത്തിലുള്ള സാധനങ്ങൾ കൊടുക്കണം. ഏ?
അത്യാവശ്യ സാധനങ്ങൾ നമുക്ക് കൊടുക്കാം. അത്യാവശ്യ സാധനം കൊടുക്കാം. ഞാൻ ആദ്യം വിചാരിച്ചത് കൊടുക്കാന്ന് വെച്ചു.
അത്യാവശ്യ സാധനം കൊടുക്കട്ടെ എന്നാൽ.
കൊടുക്കാം, കൊടുക്കാം.
നിൽക്ക് മോളെ. ഇതാ മോളെ.
എവിടെ നടി വരുന്നേ?
ഞാൻ കടയിൽ പോയി അച്ഛാ.
എന്തൊരു കട.
അമ്മേ, അമ്മേ, അമ്മേ!
എന്താ എന്താ നിങ്ങളിങ്ങനെ പണിക്കും പോണ്ട കുടിച്ച് നടക്കുക? ഇന്നത്തെ ആഹാരത്തിനുള്ള സാധനം കൊണ്ടുവന്നത്. ഇത് വല്ല ബോധമുണ്ടോ? എന്തിനാ ഞങ്ങളോട് ഇങ്ങനെ ചെയ്യുന്നത്? ഒരു സമാധാനം നിങ്ങൾ തരുന്നുണ്ടോ ഞങ്ങൾക്ക്? മതി, ഇങ്ങനെയുള്ള ഒരാളെ കൂടെ ജീവിക്കാൻ എനിക്ക് വേണ്ട. ഇങ്ങനത്തെ ഒരു ജീവിതം എനിക്ക് വേണ്ട. പോവാം മോളെ, നമുക്ക് അമ്മേന്റെ വീട്ടിലേക്ക് പോവാം. ഉള്ള കഞ്ഞിയാണെങ്കിലും നമുക്ക് അവിടെ കുടിച്ച് ജീവിക്കാം. ഇത്രക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. എന്തിനാ ഈ മോളോട് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്? നിങ്ങളോ പണിക്ക് പോകുന്നില്ല, കുടുംബശ്രീന്ന് കിട്ടിയ പൈസ, അതുകൊണ്ട് വാങ്ങിയ സാധനങ്ങൾ നിങ്ങളെ നശിപ്പിച്ചത്. ജീവിതത്തിൽ ഒരു സ്വസ്ഥത സമാധാനം നിങ്ങൾ തന്നിട്ടുണ്ടോ? മടുത്തു സത്യം പറഞ്ഞ. ഇനി നിങ്ങളുടെ കൂടെ ജീവിക്കാൻ എനിക്ക് പറ്റില്ല. ഒരുപാട് ഞാൻ അനുഭവിച്ചു, ഇനി എനിക്ക് പറ്റില്ല. ഇനി നിങ്ങളെ കൂടെ ജീവിക്കാൻ എന്നെ കിട്ടില്ല. എനിക്ക് എന്റെ മോള് മതി. ഞാൻ എങ്ങനെയെങ്കിലും പണിയെടുത്ത് എന്റെ മോളെ നോക്കിക്കോളാം. ദയവേത് ഇനി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരരുത്.
മോളെ, ഇങ്ങോട്ട് വാ. അച്ഛനെ വിളിക്കുന്നത്, ഇങ്ങോട്ട് വാ.
നിങ്ങൾ മോളെ പേടിച്ചിട്ട് അകത്തേക്ക് ഓടിയത് എന്നാലും നിങ്ങൾക്ക് മനസ്സിലായോ? ഇന്നലെ എന്തായിരുന്നു? കുടിച്ച് കൂത്താടി അത്രയും സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് നിങ്ങൾ വലിച്ചെറിഞ്ഞു. ഒരു നേരത്തെ ഭക്ഷണത്തിന്റെ വില എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? അറിയോ നിങ്ങൾക്ക്? പണിക്കും പോകണ്ട, കുടിച്ച് നടക്കുക, പിന്നെ മോളെ അടിക്കുക, പിന്നെ അവൾ നിങ്ങളെ വിളിച്ചാൽ വരുമോ?
ശരിയാണ്, ഇന്നലെ ഞാൻ കള്ളും കുടിച്ച് വന്ന് കുറച്ച് ഓവറായി. ഇനി നമ്മളെ കുടുംബത്തിൽ അങ്ങനത്തെ ഒരു വിഷയങ്ങളുണ്ടാവില്ല. ഞാൻ കൂടി നിന്നു കുടിക്കൂല ഇനി ഒരിക്കലും. മോള് പേടിക്കണ്ട കേട്ടോ.
ഹരിയേട്ടൻ പറഞ്ഞ ശരിയാണോ? കുടി നിർത്തിയല്ലോ?
സത്യമാണ്, സത്യമാണ്.
ഇനി ഉണ്ടാവില്ലല്ലോ?
ഇനി ഉണ്ടാവില്ല, ഇനി ഉണ്ടാവില്ല.
ഉറപ്പാണല്ലോ?
സത്യം. എൻ്റെ മോളാണ് സത്യം, എൻ്റെ മോളാണ് സത്യം.
എന്നാ മോളെ തൊട്ട് സത്യം പറഞ്ഞു.
ഇനി കുടിക്കില്ല.